ernakulam മലയാറ്റൂരിൽ 3 പേർ മുങ്ങി മരിച്ചു. വൈപ്പിൻ സ്വദേശി സനോജ്, ഊട്ടി സ്വദേശികളായ മണി, റൊണാൾഡ് എന്നിവരാണ് മരിച്ചത്. തീർത്ഥാടനത്തിനെത്തിയവരാണ് അപകടത്തിൽപ്പെട്ടത്. ലേബി സജീന്ദ്രനോട് കൊച്ചിയിൽ നിന്ന്. ലേബി, എങ്ങനെയാണ് ഈ അപകടമുണ്ടായത്?
ബിനിൽ, malayattoor തീർത്ഥാടകരാണ് അപകടത്തിൽപ്പെട്ട 3 പേരും. കഴിഞ്ഞ ഒരാഴ്ചയായി വിശുദ്ധ വാരവുമായി ബന്ധപ്പെട്ട malayattoor തീർത്ഥാടന കേന്ദ്രത്തിൽ malayattoor മല കയറുന്നതിന് നിരവധി തീർത്ഥാടകരാണ് സംസ്ഥാനത്ത് അകത്തുനിന്നും പുറത്തുനിന്നുമായി ഇങ്ങോട്ട് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ തീർത്ഥാടകർ പലരും കുളിക്കാനിറങ്ങുന്നതാണ് അപകടത്തിന് വഴിവെക്കാറുള്ളത്. ഇക്കുറിയും അതാണ് സംഭവിച്ചത്. ഇന്ന് രാവിലെ വൈപ്പിൻ സ്വദേശിയായ സിജോ മരിച്ചു. 19 വയസ്സായിരുന്നു. malayattoor പള്ളിക്ക് 1 കിലോമീറ്റർ അടുത്ത് വെച്ചായിരുന്നു ആ അപകടം. പുഴയിൽ കുളിക്കാനിറങ്ങിയതായിരുന്നു കൂട്ടുകാരുമൊത്ത്. അപകടത്തിൽപ്പെട്ട് സിജോ മരിച്ചതിന്റെ ഞെട്ടൽ മാറുന്നതിന് മുമ്പെയാണ് അല്പം മുമ്പ് രണ്ടുപേർ കൂടി അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. ഇവർ ഊട്ടി സ്വദേശികളാണ്. മണികണ്ഠൻ, റൊണാൾഡോ എന്നീ 2 ഊട്ടി സ്വദേശികളാണ് അല്പം മുമ്പ് മരണമടഞ്ഞത്. ഇപ്പോൾ 3 പേരാണ് malayattoor തീർത്ഥാടന കേന്ദ്രത്തോട് ചേർന്നുള്ള malayattoor പുഴയിൽ ഇന്ന് മുങ്ങി മരിച്ചിരിക്കുന്നത്. പലപ്പോഴും തീർത്ഥാടകരായി എത്തുന്നവർ മല ഇറങ്ങിക്കഴിഞ്ഞാൽ കുളിക്കാൻ ഇറങ്ങുക പതിവാണ്. ദൂരെ നിന്ന് എത്തുന്ന സഞ്ചാരികൾക്ക് പലപ്പോഴും, തീർത്ഥാടകർക്ക് പലപ്പോഴും ഈ പുഴയുടെ ആഴം അറിയാൻ സാധിക്കാറില്ല. ഇതാണ് അപകടം എപ്പോഴും വരുത്തി വെക്കാറുള്ളത്. ഇക്കുറിയും അതുതന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. രാവിലെ ഇറങ്ങിയ സിജോയ്ക്കും ഇതുപോലെ തന്നെ ആഴം മനസ്സിലായില്ല. ഈ സിജോ malayattoor ഇല്ലിത്തോട് കല്ലടിക്കടവിലായിരുന്നു ഇറങ്ങിയത്. കൂട്ടുകാരോടൊപ്പമാണ് കുളിക്കാൻ ഇറങ്ങിയത്. അതുപോലെ തന്നെ ഉച്ചയ്ക്ക് ശേഷം അതിനൊരു കിലോമീറ്റർ അടുത്ത് തന്നെയാണ് അപകടം ഉണ്ടായിരിക്കുന്നത്. ഈ ഉച്ചയ്ക്ക് ശേഷം നടന്ന അപകടത്തിൽ കൃത്യമായി അപായ മുന്നറിയിപ്പ് ഉണ്ടായിരുന്നു.
ഓക്കെ.
അവിടെ റിബൺ കെട്ടി വെച്ചിരുന്നു. അത് മറികടന്ന് അപ്പുറത്തേക്ക് പോയതാണ് അപകടത്തിന് കാരണം. പലപ്പോഴും malayattoor പുഴയുടെ അടിയിൽ ചുഴി ഉണ്ടാവാറുണ്ട്. ഇതാണ് അപകടത്തിലേക്ക് വഴിവെക്കുന്നത്. ബിനിൽ.